ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ജൗഹറതു ത്തവ്ഹീദ് ഏഴാമത്തെ ക്ലാസ്. ഇവിടെ ഇരുപത്തി മൂന്നാമത്തെ വരി മുതൽ അള്ളാഹുവിൻ്റെ സിഫത്തുകളെ സംബന്ധിച്ച്, വിശേഷണങ്ങളെ സംബന്ധിച്ചുള്ള ചർച്ചയാണ്. അള്ളാഹുവിൻ്റെ സിഫത്തുകൾ നാല് ഇനങ്ങളായി പഠിപ്പിക്കപ്പെടുന്നുണ്ട്. നഫ്സിയ, സൽബിയ, മആനി, മാനവീയ, ഇങ്ങനെ നാല് വിഭാഗമായി പഠിപ്പിക്കപ്പെടുന്നുണ്ട്. അതിലാദ്യത്തത് നഫ്സിയ, രണ്ടാമത്തത് സൽബിയ. ഈ രണ്ട് വിഭാഗം സിഫത്തുകളെയാണ് ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള നാല് വരികളിൽ പഠിപ്പിക്കുന്നത്. നഫ്സിയ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ സത്തയുടെ മേൽ അറിയിക്കുന്ന വിശേഷണം. അവിടെ അള്ളാഹുവിൻ്റെ ഉണ്മ, അള്ളാഹു ഉണ്ട് എന്നതല്ലാത്ത വേറെ ഒരാശയവും ആ വിശേഷണത്തിൽ ഉൾക്കൊള്ളുന്നില്ല. ആ സിഫത്തിനെയാണ് അറബിയിൽ ഉജൂദ് എന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ സിഫത്താണത്. ഉജൂദ് പറഞ്ഞാൽ ഉണ്ട്, അള്ളാഹു എന്ന ശക്തി ഉണ്ട് എന്ന ആശയം. സൽബിയ എന്നത് എന്നത് രണ്ടാമത്തെ വിഭാഗമാണത്. മാദല്ലത് അലാ സൽബിമാ ലാ യലീഖു ബിഹി സുബ്ഹാനഹു വതആല, അള്ളാഹുവിനോട് യോജിക്കാത്ത വിഷയങ്ങളെ അള്ളാഹുവിൽ നിന്ന് നിരാകരിക്കുന്നതിൻ്റെ മേൽ അറിയിക്കുന്ന വിശേഷണങ്ങൾ, അതാണ് സൽബിയ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് യോജിക്കാത്ത കാര്യങ്ങൾ അള്ളാഹുവിന് ഇല്ല എന്നറിയിക്കുന്ന സിഫത്തുകൾ. ഈ വിഭാഗത്തിൽ അഞ്ച് സിഫത്തുകളാണ് ഉള്ളത്. ഖിദമ, ബകാ, മുഖാലഫത്തുൻ ലിൽ ഹവാദിസ്, ഖിയാമും ബിന്നഫ്സ്, വഹദാനിയ. ഇതാണ് അഞ്ചെണ്ണം. ഖിദമ എന്ന് പറഞ്ഞാൽ പണ്ടേ ഉള്ളവൻ അഥവാ തുടക്കമില്ലാത്തവൻ. അപ്പൊ തുടക്കം ഇല്ല. തുടക്കമുണ്ടാവൽ എന്നത് അള്ളാഹുവിനോട് യോജിക്കണ കാര്യമല്ല. അപ്പൊ അതിനെ ഇല്ലായ്മ ചെയ്യുന്ന, അതില്ല എന്നറിയിക്കുന്ന വിശേഷണമാണത്. ബക്കാ എന്ന് പറഞ്ഞാൽ എന്നും നിലനിൽക്കുന്നവൻ അഥവാ അന്ത്യം ഇല്ലാത്തവൻ. അപ്പൊ അന്ത്യമുണ്ടാവൽ എന്നത് അള്ളാഹ്ക്ക് പറ്റിയതല്ല, അതില്ലെന്നറിയിക്കുകയാണ് ഈ പറയപ്പെടുന്ന ബക്കാ.
മുഖാലഫത്തുൻ ലിൽ ഹവാദിസ് എന്ന് പറഞ്ഞാൽ സൃഷ്ടികളോട് എതിരാവൽ. അപ്പൊ സൃഷ്ടികളോട് യോജിപ്പുണ്ടാവൽ എന്നത് അള്ളാഹ്ക്ക് പറ്റിയ കാര്യമല്ല, അതില്ലെന്നറിയിക്കുകയാണ് ഈ പറയപ്പെട്ട സിഫത്ത്. ഖിയാമും ബിൻ നഫ്സ് എന്ന് പറഞ്ഞാൽ സ്വയം നിലകൊള്ളൽ. അപ്പോൾ മറ്റൊന്നിനെ ആശ്രയിക്കൽ എന്നുള്ളത് അത് അള്ളാഹുവിന് പറ്റിയതല്ല, അതില്ലെന്നറിയിക്കുകയാണ് ഈ സിഫത്ത്. വഹ്ദാനിയ എന്ന് പറഞ്ഞാൽ ഏകത്വം, അള്ളാഹുവിനുള്ള വിശേഷണമാണ് ഏകത്വം. അപ്പൊ പലതാവൽ എന്ന സംഗതി, എണ്ണമാവൽ എന്ന സംഗതി അതില്ല എന്നറിയിക്കുകയാണ്. അത് അള്ളാഹിനോട് യോജിക്കണതല്ല ആ കാര്യം, അതറിയിക്കുന്നതാണ് വഹദാനിയ എന്ന ഈ പറയപ്പെടുന്ന സിഫത്ത്. അപ്പോൾ നഫ്സിയ എന്ന വിഭാഗത്തിൽ ഒന്ന്, അത് ഉജൂദ്, അള്ളാഹു ഉണ്ട്. രണ്ടാമത്തെ സെൽബിയ എന്ന വിഭാഗത്തിൽ അഞ്ച്, അങ്ങനെയാണ് ഉള്ളത്. ഈ പറയപ്പെടുന്ന നാല് വരികളിൽ ഇവിടെ അതാണ് ചർച്ച ചെയ്യുന്നത്. ഫവാജിബുൻ ലഹുൽ വുജൂദു വൽ ഖിദം കദാ ബഖാഉൻ ലാ യുശാബു ബിൽ അദം. ഇതാണ് ഇരുപത്തി മൂന്നാമത്തെ വരി. അള്ളാഹുവിന് വാജിബാണ്, നിർബന്ധമുള്ള കാര്യമാണ് വുജൂദ് എന്നത്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് ഉണ്ട്, ഉണ്ടാകൽ എന്ന സംഗതി അത് അള്ളാഹ്ക്ക് വാജിബായ സിഫത്താണ്, വിശേഷണമാണ്. അതേപോലെ ഖിദം, അതും അള്ളാഹുവിന് വാജിബായ സിഫത്താകുന്നു, വിശേഷണമാകുന്നു. അള്ളാഹുവിന് തുടക്കമില്ല, അതാണ് ഖിദം എന്ന് പറഞ്ഞാൽ. ഖദീം എന്നാണ് അപ്പൊ അള്ളാഹിനെ വിളിക്കണത്. ആ വിശേഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ അള്ളാഹുവിനെ നമ്മൾ പറയുന്നത് ഖദീം. അള്ളാഹു ഖദീം ആയില്ലെങ്കിൽ പിന്നെ അവിടെ എന്താ വേണ്ടത്? അള്ളാഹു ഹാദിസ് ആകണം. ഹാദിസ് എന്ന് പറഞ്ഞാൽ ഇല്ലാതിരുന്നതിൻ്റെ ശേഷമുണ്ടാകുന്ന സാധനം, അങ്ങനെ ആവണം. അങ്ങനെ ആണ് അള്ളാഹ് എങ്കിൽ അള്ളാഹിനെ ഉണ്ടാക്കാൻ ഒരാൾ വേണം. അത് ചിന്തനീയമായ കാര്യമല്ല. അപ്പൊ അള്ളാഹു ഖദീമാണ്. കദാ ബഖാഉൻ ലാ യുശാബു ബിൽ അദം, ഇല്ലായ്മയോട് കലർത്തപ്പെടാത്ത നിലനിൽപ്പ് എന്നതും അള്ളാഹുവിന് വാജിബായ കാര്യമാണ്. ഇല്ലായ്മയോട്, ഇല്ലായ്മ എന്നതിൻ്റെ സാധ്യതയോട് കലർത്തപ്പെടുന്നില്ല അള്ളാഹുവിൻ്റെ നിലനിൽപ്പ് എന്ന് പറഞ്ഞാൽ അള്ളാഹു എന്നെന്നും നിലനിൽക്കുന്നവനാണ്. അവന് അന്ത്യം എന്നത് ഇല്ല. അള്ളാഹുവിന് അന്ത്യം പറ്റും എന്ന് വന്നാൽ അള്ളാഹുവിന് ഇല്ലായ്മ എന്നതുണ്ടാകും. ഇല്ലായ്മ ഉണ്ടായാൽ ആ ആൾക്ക് ഖിദം എന്നത് പറ്റുകയില്ല. ഖിദം എന്ന് പറഞ്ഞാൽ പണ്ടേ ഉള്ളവൻ, അതായത് തുടക്കമില്ലാത്തവൻ. ആ വിശേഷണം പറ്റുകയില്ല. ഇല്ലായ്മ എന്നത് പറ്റുമെങ്കിൽ തുടക്കമുള്ള വസ്തുവാണ് ഇല്ലായ്മ എന്നത് ഉണ്ടാകുന്ന സാധനം. ഒരു വസ്തുവിന് തുടക്കമുണ്ട് എങ്കിൽ അതിന് ഒടുക്കവുമുണ്ട്. അള്ളാഹുവിനെ സംബന്ധിച്ച് അവന് തുടക്കമില്ല, അതുകൊണ്ട് അവൻ ഖദീമാണ്. അപ്പോൾ അവന് ഒടുക്കവുമില്ല, അപ്പോൾ അവൻ ബാക്കിയാണ്. അതാണ് ഇവിടെ പറഞ്ഞത്, ലാ യുഹ്ലത്തു ബിൽ അദമി വലാ ബി ഇംകാനിൽ അദമി. അതാണ് ലാ യുഷാബു ബിൽ അദം എന്ന് ബെയ്ത്തിൽ പറഞ്ഞത്. അള്ളാഹുവിൻ്റെ ഇല്ലായ്മ എന്ന സാധ്യതയോട് അള്ളാഹുവിൻ്റെ നിലനിൽപ്പിന് ബന്ധമില്ല. ഇല്ലായ്മ എന്ന സാധ്യത തന്നെ അവിടെ ഇല്ല. വ അന്നഹു ലിമാ യനാലുൽ ആദമു മുഖാലിഫുൻ മുഖാലിഫുൻ ബുർഹാനു ഹാദൽ ഖിദമു. അള്ളാഹുവിന് നിർബന്ധമായ കാര്യങ്ങൾ ഇപ്പോൾ നമ്മളിവിടെ ഇരുപത്തിമൂന്നാമത്തെ വരിയിൽ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്: ഉജൂദ്, ഖിദമ, ബഖാ. ഇനി പറയാണ് ഇതുപോലെ അള്ളാഹുവിന് നിർബന്ധമുള്ള മറ്റൊരു കാര്യമാണ് വ അന്നഹു ലിമാ യനാലുൽ അദമു മുഖാലിഫുൻ. ഇല്ലായ്മ ഏത് വസ്തുക്കൾക്കൊക്കെ ബാധിക്കുമോ ആ വസ്തുക്കളോടെല്ലാം അള്ളാഹു എതിരാണ്, അള്ളാഹു എതിരാകുന്നവനാണ് എന്നതും അള്ളാഹുവിന് നിർബന്ധമായ കാര്യമാണ്. അതും നിർബന്ധമായ വിശേഷണമാണ്. ഇപ്പൊ ഈ പറഞ്ഞതിനെയാണ് ഒറ്റ വാക്കിൽ നമ്മൾ മുഖാലഫത്തുൻ ലിൽ ഹവാദിസ് എന്ന് പറയുന്നത്. സൃഷ്ടികളോട് അള്ളാഹു എതിരാണ് എന്ന് പറയണം. സൃഷ്ടികളോട് അള്ളാഹു താല എതിരാകണം. സൃഷ്ടികളുമായിട്ട് അള്ളാഹുവിന് യോജിപ്പില്ല. പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ലൈസ കമിസ്ലിഹി ഷൈഉൻ ഹുവ സമീഉൽ ബസീർ. അള്ളാഹുവിനെ പോലെ ഒരു വസ്തുവും ഇല്ല. അള്ളാഹു ഖദീമാണെന്ന് വരുമ്പോൾ തന്നെ സൃഷ്ടികളോടവൻ എതിരാണ് എന്ന് വരും. കാരണം സൃഷ്ടികളോട് എതിരല്ലെങ്കിൽ പിന്നെ എന്ത് സംഭവിക്കണം? സൃഷ്ടികളോട് യോജിപ്പാകണം. സൃഷ്ടികളോട് യോജിപ്പാണെങ്കിൽ ആ വസ്തു അങ്ങനെയുള്ള ആള് ഇല്ലാതിരുന്നിട്ട് പിന്നെ ഉണ്ടായതായിരിക്കണം. അതാണ് ഹാദിസ്. അള്ളാഹു ഹാദിസ് അല്ല, അള്ളാഹു ഖദീമാണ്. അള്ളാഹുവിന് തുടക്കമില്ല. അത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്.
ബുർഹാനു ഹാദാ, അള്ളാഹു സൃഷ്ടിജാലങ്ങളോടെതിരാണ് എന്നതിൻ്റെ തെളിവ് അൽ കിദമു, അള്ളാഹു ഖദീമാണ് എന്നതാണ്. അതാണ് ഇവിടെ ബൈത്തിൽ പറഞ്ഞത്. ഖിയാമുഹു ബിൻ നഫ്സി വഹദാനിയ മുനസ്സഹൻ ഔസാഫുഹു സനിയ. ഇവിടെ സെൽബിയായ സിഫത്തുകൾ പറഞ്ഞത് ഖിദമ, ബകാ, മുഖാലഫത്തുൻ ലിൽ ഹവാദിസ്. പിന്നെ ഖിയാമും ബിൻ നഫ്സ്, വഹദാനിയത്ത്, ഈ രണ്ടെണ്ണം കൂടിയാണ് ഇവിടെ ചർച്ച ചെയ്യണത്. അതാണ് ഇരുപത്തി അഞ്ചാമത്തെ വരിയിൽ പറയണത്. ഖിയാമുഹു ബിൻ നഫ്സി, അള്ളാഹു സ്വയം നിലകൊള്ളുന്നവനാകുന്നു. സ്വയം നിലകൊള്ളുന്നവനാകൽ എന്ന കാര്യവും അള്ളാഹുവിന് വാജിബായ കാര്യമാകുന്നു. നഹവിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞാൽ അവിടെ ആത്തുഫിൻ്റെ വാവ് കളഞ്ഞിട്ടുണ്ട്. അത് നേരത്തെ പറഞ്ഞു പോയ അൽ ഉജൂദു എന്നതിലേക്ക് ആത്തുഫാണ്. അറബി ഗ്രാമർ. അള്ളാഹുവിനെ ഉണ്ടാക്കാൻ ഒരാളുടെ ആവശ്യമില്ല. അങ്ങനെ ആവശ്യമില്ലാതിരിക്കൽ, ഉണ്ടാക്കിയ ഒരാൾ വേണ്ട, അങ്ങനെ ആവശ്യമില്ല. അതാണ് ഖിയാം ബിൻ നഫ്സ്, സ്വയം നിലകൊള്ളുന്നവനാണ് എന്ന് പറയുന്നത്. ഉണ്ടാക്കാൻ ഒരാൾ വേണമെങ്കിൽ, അങ്ങനെ ആവശ്യമുണ്ടായാൽ ആ ആൾ പിന്നെ ഹാദിസാകും. എന്ന് പറഞ്ഞാൽ ഇല്ലായ്മക്ക് ശേഷമുണ്ടായവനാകും. കാരണം ആദ്യം ഇല്ല, പിന്നെ ഒരാൾ ഉണ്ടാക്കിയതാണ്. അങ്ങനെയുള്ള ആളെ ഖദീം എന്ന് വിളിക്കാൻ പറ്റൂല. ഖദീം എന്ന് പറഞ്ഞാൽ തുടക്കമില്ലാത്തവൻ. തുടക്കമില്ലാത്തവനാണ് അള്ളാഹു എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അതേപോലെ മറ്റൊരു കാര്യമാണ് വഹദാനിയ, അള്ളാഹുവിൻ്റെ ഏകത്വം. അതും അള്ളാഹുവിന് നിർബന്ധമായ വിശേഷണമാണ്. അള്ളാഹുവിൻ്റെ സത്ത, അതിൽ അള്ളാഹു ഏകനാണ്. അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ, അതിൽ അള്ളാഹു ഏകനാണ്. അള്ളാഹുവിൻ്റെ പ്രവർത്തികൾ, ദാത്ത്, സിഫാത്ത്, അഫ്ആല്, ഈ പറയപ്പെടുന്ന എല്ലാ നിലയിലും അള്ളാഹു ഏകനാണ്. പല ഘടകങ്ങൾ കൂടിച്ചേർന്ന ഒരു സത്ത അല്ല അള്ളാഹു.
അള്ളാഹു എന്ന് പറയുന്ന ആ ശക്തി അതേ നിലയിൽ വേറൊരാൾ, വേറൊരു ഇലാഹ് എന്നത് ഇല്ല, മറ്റൊരാൾ ഇല്ല. വിശേഷണങ്ങൾ അതിലും അള്ളാഹു ഏകനാണ് എന്ന് പറഞ്ഞാൽ ലൈസ ലി അഹദിൻ സിഫത്തുൻ തുഷ്ബിഹു സിഫത്തഹു തആല, അള്ളാഹുവിൻ്റെ വിശേഷണത്തോട് സാദൃശ്യമാകുന്ന വിശേഷണം ആർക്കും ഇല്ല. അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ ഫിഇലുകളുടെ കാര്യത്തിലും അള്ളാഹു ഏകനാണ് എന്ന് പറഞ്ഞാൽ ലൈസ ലി അഹദിൻ ഫിഇലും മിനൽ അഫ്ആലി അലാ വജ്ഹിൽ ഈജാദി, സൃഷ്ടിക്കുക എന്ന രൂപത്തിൽ അള്ളാഹു അല്ലാത്ത മറ്റൊരാൾക്കും ഒരു പ്രവൃത്തിയും ഇല്ല. സൃഷ്ടാവ് എന്ന കാര്യം, സൃഷ്ടിക്കൽ എന്ന കാര്യം, ആ ഒരു പ്രവൃത്തി അത് അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ. മറ്റുള്ള ആളുകളാരും സൃഷ്ടിക്കുന്നില്ല അവരുടെ പ്രവൃത്തിയെ. നമ്മൾ എന്ത് ചെയ്താലും അവിടെ സൃഷ്ടാവ് റബ്ബാണ്. നമ്മൾ ചെയ്യുന്നതിനെ അറബി ഭാഷയിൽ, കിതാബുകളുടെ ഭാഷയിൽ കസ്ബ് ഇഖ്തിയാർ എന്നാണ് പറയുന്നത്. നമ്മൾ അധ്വാനിക്കുന്നു, പണിയെടുക്കുന്നു, പക്ഷെ അവിടെ സൃഷ്ടിക്കുന്നത് പടച്ചോനാണ്. അപ്പോൾ അള്ളാഹു പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിലും അള്ളാഹുവിന് പങ്കാളി ഇല്ല, അള്ളാഹുവിനെ പോലെ വേറെ ആളില്ല. വിശേഷണങ്ങളുടെ അടിസ്ഥാനത്തിലുമില്ല, സത്തയുടെ അടിസ്ഥാനത്തിലും ഇല്ല. മുനസ്സഹൻ ഔസാഫുഹു സനിയ, അള്ളാഹുവിന് ഈ പറയപ്പെടുന്ന കാര്യങ്ങളൊക്കെ നിർബന്ധമാണ് എന്ന് പറഞ്ഞു. ഏത് കാര്യങ്ങൾ? ഉജൂദ്, ഖിദമ, ബഖാ, ഖിയാമും ബിൻ നഫ്സ്, വഹദാനിയ എന്നൊക്കെ അറബിയിൽ പരാമർശിക്കപ്പെടുന്ന വിശേഷണങ്ങൾ നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞു. അത് ഈ പറയപ്പെടുന്ന കാര്യങ്ങളൊക്കെ അള്ളാഹുവിന് സ്ഥിരപ്പെട്ടതാണ്, അള്ളാഹുവിന് നിർബന്ധമാണ്. ആ അള്ളാഹു ആരാന്നോ? മുനസ്സഹൻ, അവൻ വിശുദ്ധനാകുന്നു, അവൻ പരിശുദ്ധനാകുന്നു. ഔസാഫുഹു സനിയ, അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ വളരെ ഉന്നതമാകുന്നു. അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ വളരെ ഉന്നതമാണ്. അള്ളാഹു വിശുദ്ധനാണ്, പരിശുദ്ധനാണ്. അനു അനുദിദ്ദി ഔ ശിബ്ഹിൻ ശരീകിൻ മുത്ലഖ വാവാലിദിൻ ഗദൽ വലദ് വൽ അസ്ദിഖാ. അനുദിദ്ദി അനുദിദ്ദിൻ ഔ ശിബ്ഹിൻ ശരീകിൻ മുത്ലഖ, എതിരാളി എന്ന ഒരു സംഗതിയെ തൊട്ട് അള്ളാഹു പരിശുദ്ധനാണ്. അള്ളാഹുവിനോട് എതിരാകുന്ന എതിരാളി അങ്ങനെ ഒരു സംഗതിയില്ല. ഔ ശിബ്ഹിൻ, അറബി ഗ്രാമർ പ്രകാരം അവിടെ ഔ എന്നാണ് പറഞ്ഞിട്ടുള്ളതെങ്കിലും അതിന് വാവിൻ്റെ മാനയാണ് എന്നാണ്. അള്ളാഹുവിനോട് തുല്യൻ എന്നതും ഇല്ല, സമമാകുന്നവൻ എന്നതും ഇല്ല. അങ്ങനെയുള്ള ഒരാൾ, ആ ആളെ തൊട്ടും ആ ആളുടെ കാര്യത്തിലും അങ്ങനെയുള്ള ഒരു സംഗതിയിൽ നിന്നും അള്ളാഹു വിശുദ്ധനാണ്. അള്ളാഹുവിനോട് എതിരാകുന്ന എതിരാളി, അങ്ങനെ ഒരു സംഗതിയില്ല, അതിൽ ആ വിഷയത്തിൽ അള്ളാഹു വിശുദ്ധനാണ്. അള്ളാഹുവിനോട് തുല്യമുള്ള തുല്യതയുള്ളവൻ, അതിനെ അതിൽ നിന്നും അള്ളാഹു വിശുദ്ധനാണ്. ശരീക്കിൻ മുത്ലഖാ, പങ്കാളി എന്ന സംഗതി, അള്ളാഹുവിൻ്റെ ശരീക്ക് പങ്കാളി, ആ കാര്യത്തിനും അതിൽ നിന്നും അള്ളാഹു തആല വിശുദ്ധനാണ്. മുത്തലക്കൻ എല്ലാ നിലയിലുമുള്ള പങ്കാളി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ദാത്ത്, സിഫത്ത്, അഫ്ആല്, അള്ളാഹുവിൻ്റെ സത്ത, അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ, അള്ളാഹുവിൻ്റെ പ്രവർത്തികൾ, ഇതിലെല്ലാം അള്ളാഹു തആല വിശുദ്ധനാകുന്നു. ഏത് ഈ വിഷയങ്ങളിലെല്ലാം ഈ രൂപത്തിൽ ഈ ഈ ഈ ഏത് മേഖലയിലൂടെയുള്ള പങ്കാളിയാണെങ്കിലും ആ പങ്കാളി അള്ളാഹുവിനില്ല, ആ വിഷയത്തിൽ അള്ളാഹു വിശുദ്ധനാകുന്നു. വവാലിദിൻ കാദൽ വലദ് വൽ അസ്ദിഖാ, അതേപോലെ ജന്മം നൽകിയ പിതാവ്, അതേപോലെ തന്നിൽ നിന്നുടലെടുത്ത സന്താനം, അതേപോലെ സുഹൃത്തുക്കൾ എന്നിത്യാദി നമ്മുടെ സൃഷ്ടിജാലങ്ങളിൽ നമുക്ക് പരിചയമുള്ള സംഗതികളുണ്ടല്ലോ. ഒരു ജീവിക്ക് ഒരു പിതാവുണ്ട്, മാതാവുണ്ട്. ഒരു ജീവിക്ക് ആ ജീവിയിൽ നിന്ന് ഉടലെടുത്ത ജനിച്ച കുട്ടിയുണ്ട്, ആ ജീവിക്ക് സുഹൃത്തുക്കളുണ്ട് എന്നിത്യാദി വിഷയങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു വിശുദ്ധനാകുന്നു. അള്ളാഹുവിന് ഈ പറയപ്പെടുന്ന കാര്യങ്ങളൊന്നും ഇല്ല. അതാണ് പറഞ്ഞത് അൻദിദ്ദിനൗ ശിബ്ഹിൻ ശരീകിൻ മുത്ലഖാ വാവാലിദിൻ ഗദൽ വലദ് വൽ അസ്ദിഖാ എന്ന് പറഞ്ഞത്. തഖബ്ബലല്ലാഹ്.